ഹലോ, അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ ഇതേ ആംബിയൻസിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ കുഴപ്പമില്ലാതെ അത്യാവശ്യം കുറേ പേരിലേക്ക് എത്തുകയും കുറേ സംശയങ്ങളായിട്ട് പലതരത്തിലുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് ഇത് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അതിൽ വന്നൊരു വളരെ രസകരമായൊരു കമൻറ്റ്, കേരളത്തിലെ പല റീവണ്ടികളും വിൽക്കുന്ന ഡീലേഴ്സ് എല്ലാവരും കൂടെ നിനക്ക് കാശ് തന്നുകൊണ്ടാണോ നീ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ കോമഡിപരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അതിൽ ഞാൻ ഒത്തിരി കണ്ടു. പിന്നെ നമുക്കപ്പോൾ ഒരു എന്താ പറയുക, ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുണ്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വണ്ടി കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ തെളിവടക്കം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ കിട്ടുന്നുണ്ട്, അവിടെ കിട്ടുമ്പോൾ ഇവിടെ കിട്ടുന്നൊക്കെ പലരും പറഞ്ഞ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തു. അപ്പോൾ അവരോടൊക്കെ ഞാൻ നമ്പർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഞാൻ മാത്രമല്ല, ആ വീഡിയോ കണ്ട നമ്മളെ ഫോളോ ചെയ്യുന്ന പല സുഹൃത്തുക്കളും നമ്മളെ ഫോളോ പോലും ചെയ്യാത്ത പല സുഹൃത്തുക്കളും അതിനകത്ത് വന്നിട്ട് അവർക്ക് തിരിച്ച് മറുപടി കൊടുത്തിരുന്നത്, ചേട്ടൻ്റെ കയ്യിലുണ്ടോ നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ട് ആരും തന്നെ നമ്പറൊന്നും ഇട്ട് കണ്ടില്ല കേട്ടോ. ഡൽഹിയിൽ അങ്ങനെ നമ്പറൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു നമ്മളന്ന് ആ വീഡിയോയിൽ പരാമർശിച്ചിരുന്നല്ലോ ഒരു വ്യക്തിയെ, ഒരു മൊട്ടത്തല അടിച്ചിട്ടുള്ള ഒരു ചേട്ടൻ. അപ്പോൾ പുള്ളി പെർമനൻറ്റ് അങ്ങനെ ആയിരിക്കും തോന്നുന്നുണ്ട്. ഇപ്പം ഞാനൊക്കെ അങ്ങനെ മൊട്ടത്തല ആവാൻ പോകുന്നുണ്ട്, ഞാൻ കളിയാക്കിയൊന്നുമില്ല, അവസ്ഥ പറഞ്ഞതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞ വീഡിയോയിൽ 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപയ്ക്കാണ് fortuner എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി തന്നെ കുറച്ച് പോകെ പോകെ 2, 3, 4 വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും അത്ര കാര്യമായിട്ട് റീച്ചൊന്നും കണ്ടില്ല. പക്ഷേ എന്നാലും ആ വീഡിയോയിലെല്ലാം ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിലടക്കം പുള്ളി പറയുന്നുണ്ട് 8 ലക്ഷം രൂപയ്ക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് ഡൽഹിയിൽ fortuner കിട്ടുന്നുണ്ട്, 2015 വണ്ടിയൊക്കെ കിട്ടും, ഇവിടെ എല്ലാവരും വളരെയധികം ഭയങ്കര കമ്മീഷനൊക്കെ കയറ്റി അടച്ചിട്ടാണ് കൊടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ഡൽഹിയിൽ 8 ലക്ഷം രൂപ 8.5 ലക്ഷം രൂപയ്ക്ക് 2015 fortuner കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപയ്ക്കൊക്കെ വണ്ടികൾ അവിടെ വണ്ടികൾ ഒരുപാട് കിടക്കുന്നുണ്ട്. DL വണ്ടികൾ തന്നെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ 2015 fortuner DL കിട്ടുന്നതിൻ്റെ എവിടെ കിട്ടും എന്നുള്ളത് പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളി വളരെ വിദഗ്ധമായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കുന്നു. പുള്ളിയുടെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുണ്ട്. മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജുകൾക്കോ വാട്സപ്പിൽ വരുന്നതിനൊന്നും കാര്യമായിട്ട് പ്രോപ്പറായിട്ട് മറുപടി ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്. നീ എൻ്റെ അറിവാണ്, എൻ്റെ തെറ്റായിരിക്കും, പോട്ടെ. എന്തായാലും ഇപ്പോൾ വണ്ടി എവിടെ കിട്ടും കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യം പുള്ളി അങ്ങനെ കമൻറ്റ് ബോക്സ് എന്നൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും ബാക്കിയുള്ള ഇതുപോലെ വണ്ടികൾ വിൽക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകളെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നതും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതും സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുന്നതും. കാരണം വെച്ചാൽ അവർക്കൊക്കെ വേണ്ടത് 8-8.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം രൂപയുടെയൊക്കെ വണ്ടികളാണ് ആവശ്യമുള്ളത്. കാരണം വെച്ചാൽ എല്ലാവരും അതെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, പലർക്കും അങ്ങനെ കിട്ടുന്നതല്ല. പുള്ളി ലാസ്റ്റ് ആ വീഡിയോയിൽ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ഒരു 8-8.5 ലക്ഷം രൂപയ്ക്ക് 2015 fortuner കിട്ടുന്നുണ്ട്. അതിവിടെ കൊണ്ടുവന്ന് പല മലയാളീസും ഡീലേഴ്സും നല്ല ലെവലിൽ വർക്ക് ചെയ്ത് 12-നും 13-ഉം 14 ലക്ഷത്തിനൊക്കെ വിറ്റ് വൻ ലാഭം കൊഴിയാണ്. അപ്പോൾ അങ്ങനെ ലാഭം ആർക്കും കൊടുക്കാതെ സ്വന്തമായിട്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി എവിടെ കിട്ടുമെന്നുള്ളത് പുള്ളി പറഞ്ഞില്ലല്ലോ, ഞാനത് കാണിച്ചു തരാം. വണ്ടി എവിടെ കിട്ടും എന്നുള്ളത്, ആ വണ്ടിയുടെ അവസ്ഥ അടക്കം എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. JSSP Motors Delhi used cars എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് ഇവർ കുറേ റീലുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യം എന്താണ്? ഫോർച്യൂണറാണ്. പുള്ളി പറഞ്ഞ പോലെ തന്നെ 8.5 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന 2015 fortuner. ഇതാ ഇതിനകത്ത് 2015 വണ്ടി. ഇതകത്ത് ഇപ്പോൾ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ഞാനിത് പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഇനി അല്ലെങ്കിൽ വേണ്ട, സ്ക്രീൻഷോട്ട് വേണ്ട. കാരണം വെച്ചാൽ താല്പര്യമുള്ളവർ അത് തപ്പിയെടുക്കട്ടെ. അവരെ ഫോൺ നമ്പർ അടക്കം എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് അവരൊരു limited car TRD spot Toyota Fortuner, price 8,49,000 രൂപ ഓൺലി. ആവറേജ് 12-13 മൈലേജ് കിട്ടും. മാനുവൽ ട്രാൻസ്മിഷനാണ്, ഫസ്റ്റ് ഓണറാണ്, 4x4 ആണ്. പിന്നെ അതിൽ ഇതിനകത്ത് തന്നെ അവർ എഴുതിയിട്ടുണ്ട് സ്റ്റേറ്റ് NOC available ആളെന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇതിനകത്ത് വണ്ടി നമ്പർ ഒന്ന് ശ്രദ്ധിച്ചോണേ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഒന്ന് വായിച്ചു തരാം. DL 3 CBD 8584, correct അല്ലേ? കാണുന്നുണ്ടല്ലോ, 8,49,000. ഞാൻ ഈ കള്ളം പറഞ്ഞൊന്നും പറയരുത്, ഇത് ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടി കണ്ടു, നല്ല കാര്യം. അപ്പോൾ നമുക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ വണ്ടി ചൂസ് ചെയ്യാം. ഇതിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ദിവസമായിട്ടില്ല കേട്ടോ. അവർ ഒരു എനിക്ക് തോന്നുന്നു 1 2 ഒരു 3 ദിവസം മുമ്പാണ് അവർ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഡേറ്റ് എന്നാ 3 ദിവസം മുമ്പത്തെയാണ് ആ വീഡിയോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ആ വണ്ടിയുടെ എം പരിവാഹനിൽ ജസ്റ്റ് ആപ്പിലൊന്ന് കയറി നമ്മളതിൻ്റെ RC സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയുണ്ട്, ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. ഇതാ നിങ്ങൾക്കത് കാണാമല്ലോ, ആ വണ്ടിയുടെ ഡീറ്റെയിൽ ആണ്. ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. DL 3 CBD 8584 നമ്മളെ കണ്ട അതേ സെയിം വണ്ടി തന്നെയാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നം കിടക്കുന്നത് vehicle status vehicle de registered ആണ്. അതായത് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റ് കിടക്കുന്നത് 19 ജൂൺ 2015 ആണ്. അതായത് ഈ കഴിഞ്ഞ 19 ജൂൺ 2025 ഈ വാഹനം ഡൽഹിയിൽ 10 വർഷം പൂർത്തിയാക്കി. അതുകൊണ്ട് തന്നെ സൈറ്റിൽ നിന്ന് ഇതിൻ്റെ RC D registered ആയിട്ടുണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, ഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ളൂ. 8.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും, നല്ലതാണ്. ഫിറ്റ്നസ് അതിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ടാക്സ് 2030 വരെ ടാക്സ് കിടക്കുന്നുണ്ട്. ഇൻഷുറൻസ് 16 ജൂൺ 2026 വരെ ഉണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് 1 ജൂലൈ 2025 എക്സ്പയർഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 8.5 ലക്ഷം രൂപയ്ക്ക് വണ്ടിയുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇനി അടുത്ത ഞാൻ അവരുടെ കയ്യിൽ തന്നെ ഞാൻ നല്ലൊരു വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഏകദേശം നമ്മുടെ ഇപ്പോൾ അതാ 2 ദിവസം മുമ്പ് അവർ വളരെ സിമ്പിളായിട്ട് അതിനകത്തൊരു എന്താ പറയുക 2014 എലൻഡ്ര ഇട്ടിട്ടുണ്ട്. 1.99 ആസ്കി എന്നുള്ളത് നെഗോഷ്യബിളാണ്. സ്റ്റേറ്റ് NOC all available എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് 2014 ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ RC status കണ്ടോ, വെഹിക്കിൾ ഡി രജിസ്റ്റേർഡ് എന്നാണ്. അപ്പോൾ ഇതേപോലെ ഡൽഹിയിൽ 10 വർഷം പൂർത്തിയായ ഡീസൽ വണ്ടികളും ഡൽഹിയിൽ 15 വർഷം പൂർത്തിയായ പെട്രോൾ വാഹനങ്ങളും നമുക്ക് ഇതേപോലെ വിലക്കുറവിൽ അവിടെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ ആ വാഹനങ്ങളുടെ എല്ലാം RC status എന്ന് പറയുന്ന സംഭവം ഡി രജിസ്റ്റേർഡ് ആണ്. ഇതിന് NOC എന്തായാലും കേരളത്തിലോട്ട് കിട്ടുന്നില്ല. ബാക്കിയുള്ള സ്റ്റേറ്റിലേക്ക് ഞാൻ ഇതുവരെ അപേക്ഷിച്ച് നോക്കിയിട്ടില്ല കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ അറിവിൽ കിട്ടില്ല എന്നാണ്. കേരളത്തിലോട്ട് എന്തായാലും NOC കിട്ടുന്നില്ല. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ഇതിൽ വണ്ടികളിങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് എടുത്ത് പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതിലും മേടിക്കുന്നതിലും എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത്. ഒരു തെറ്റുമില്ല, ധൈര്യമായിട്ട് മേടിച്ചോണം. കാരണം വണ്ടി എടുക്കാൻ ഇപ്പോൾ ഡൽഹി, ഹരിയാന, UP ഇവിടെ നിന്നൊക്കെ വണ്ടി എടുക്കാൻ പുള്ളി ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനും നിങ്ങളോട് പറയണം, നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയോ? നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ രണ്ടാമത് നിങ്ങൾ അവിടെ പോകാൻ തയ്യാറാണോ? റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് അവിടെ പോയിട്ട് വണ്ടികൾ വില കുറച്ച് മേടിക്കാം. ഡീലർ എടുക്കുന്നതിനെക്കാട്ടിലൊക്കെ കുറഞ്ഞ റേറ്റിന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ റിസ്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്, മനസ്സിലായോ? നാളെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നാൽ നിങ്ങളതിൻ്റെ പുറകെ നടക്കേണ്ടി വരുന്നുള്ളൂ. അത് ഒഴിവാക്കാനാണ് ചിലപ്പോൾ അവരതിൻ്റെ ഇടയിൽ നിന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ചൊരു ചാർജും കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മേടിക്കുന്നത്. ഓക്കെ, പിന്നെ ഇപ്പം ഞാനിത് എവിടെ കിട്ടുമെന്ന് പറഞ്ഞൊന്നു കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി വണ്ടി ഇല്ലയെന്ന് ആരും പറയരുത്. ഇതാണ് അവിടുന്ന് കിട്ടുന്ന വണ്ടികളുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോഴും റീൽ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇതൊക്കെ 2-3 ദിവസം മുമ്പിട്ട വീഡിയോസുകളാണ് എല്ലാം. ഇതിനൊക്കെ പല വണ്ടികളും ഇതേപോലെ തന്നെയാണ് അവസ്ഥ. വാലിഡിറ്റി തീർന്ന വണ്ടികളാണ്. ഇത് ഇയാൾ മാത്രമൊന്നല്ല കേട്ടോ, ഇതേപോലെ പല ഷോറൂമുകളിലും കിടന്ന് കറങ്ങുന്നുണ്ട്. ഈ OLXും ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ കാണാം പല വണ്ടികൾക്കും 12 13 വില. പക്ഷേ ഇതിന് 8 രൂപ 7 രൂപ ആ റേറ്റ് ചോദിച്ചിട്ടുള്ളൂ. കാരണം ഈ സാധനം ഇപ്പോൾ കാണിച്ചെന്നാൽ fortuner ഇല്ലേ, അതവിടെ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്ത് ചിലപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ കിട്ടുള്ളൂ. അത് 8.5 ലക്ഷം രൂപയ്ക്ക് വിറ്റ ആൾക്ക് വൻ ഓഫറല്ലേ, വൻ ലാഭമല്ലേ? നിങ്ങളിനെ ചിന്തിച്ച് നോക്കുക. അവിടെ സ്ക്രാപ്പ് കൊടുത്ത പൊളിക്കാൻ എടുക്കുന്ന സാധനം നമ്മുടെ നാട്ടിലോട്ട് കേരളത്തിലോട്ട് പോയിട്ട് നല്ല വിലയ്ക്ക് അവർക്ക് 7 ലക്ഷം രൂപ അല്ലെങ്കിൽ 8 ലക്ഷം രൂപ അധികം കിട്ടുകയാണ്. അപ്പോൾ ആർക്കകത്ത് കൂടുതൽ കൊള്ള ലാഭം? നിങ്ങൾ പറയും. ഇവിടെ എടുക്കണം മലയാളിസിനെ എടുത്ത് കൊടുക്കണം മലയാളിസിനാണോ, അതിൻ്റെ ഇടയിൽ നിന്ന് അവിടുത്തെ ഡൽഹി ഏജൻ്റാണോ? അവൻ തന്നെ എന്താ പറയുക, കലക്കൊള്ളത്ത് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ അവൻ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞത് അറിയുന്ന ആളുകൾക്കല്ല, അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. കാരണം എന്താ വെച്ചാൽ അറിയാത്ത വ്യക്തികളെന്ന് പറയാൻ കാരണം ഈ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും കണ്ടു. പലരും അവിടെ പോയി പെട്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. എന്നെ പേഴ്സണലി വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്ത ഒരു 6-7 പേരെ നമ്പർ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായി? തെളിവടക്കം ഇതിൽ പോയിട്ട് കുറഞ്ഞ ലെവലിൽ വിലയ്ക്ക് വണ്ടി മേടിച്ച് പേപ്പർ കിട്ടാതെ നിൽക്കുന്ന ഡൽഹി വണ്ടികൾ കേട്ടോ. ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നത് ഡൽഹി വണ്ടികളുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഡൽഹിയിൽ ഈ വണ്ടികളുടെ നിരോധനം എന്ന് പറയുന്നത് 2017 ലാസ്റ്റ് തൊട്ടിട്ടാണ് വന്നത്. 10 വർഷം പൂർത്തിയായ ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷം പൂർത്തിയായ പെട്രോൾ വാഹനങ്ങൾക്കും NOC കൊടുക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം അവിടുന്ന് വണ്ടികൾ വിലക്കുറവിന് വന്നിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊടുത്ത പെട്രോളും ഡീസലും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു നിയമം കൊണ്ടുവരാൻ നോക്കി, അത് പക്ഷേ പിൻവലിച്ചു. ആ കൊണ്ടുവരാൻ നോക്കിയത് എന്തിനാണെന്നറിയോ? ഇപ്പം നമുക്ക് കേരളത്തിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെന്ന് വിചാരിക്കുക. അത് 2014 വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. അത് 10 വർഷം കഴിഞ്ഞെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഡൽഹിയിലേക്ക് എൻട്രൻസ് ഇല്ല. അത് മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള വണ്ടികൾ അവിടെ വന്നു പോകുന്നതും കാര്യങ്ങളും കുറയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. അല്ലാതെ ഡൽഹിയിലെ വണ്ടികൾ കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടില്ല. കാരണം ഡൽഹിയിൽ വന്ന മലയാളികൾക്കറിയാം, അവിടെ വന്ന് വണ്ടികൾ എടുക്കുന്ന ആളുകൾക്കറിയാം, എടുക്കാൻ പോകുന്ന നിങ്ങൾക്ക് ഇനി അത് മനസ്സിലാവും. അവിടെ ചെന്നാൽ നിങ്ങൾ ഈ പറയുന്ന innova യോ ഇറ്റിയോസോ ഇറ്റിയോസ് ലിവയോ കൊറോള ആൾട്ടിസോ അങ്ങനത്തെ ഒന്നും വണ്ടികൾ DL രജിസ്ട്രേഷനിൽ അവിടെ കാണാൻ കിട്ടൂലെന്നേ. ബാക്കി HR UP ഒക്കെ അല്ലേ തന്നെ ഉള്ളൂ. പിന്നെ ഈ മോഡൽ കുറഞ്ഞ വണ്ടികളൊക്കെ ഒരുവിധമൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കണു, ഒക്കെ തെരഞ്ഞു പോയുള്ളൂ. കാരണം നമ്മളെക്കാട്ടിലും കൂടുതൽ വന്ന് കയറുന്നത് ഇപ്പോൾ ആന്ധ്രയും തെലങ്കാനയും കാരാണ്. കാരണം അവിടുത്തെ ഒന്ന് രണ്ട് നല്ല യൂട്യൂബേഴ്സൊക്കെ വന്ന് അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ നാട്ടിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ കാര്യങ്ങൾ വണ്ടികൾ പോകുന്നുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ ഒരു കാര്യം കൂടി ഞാൻ എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഇതാക്കുന്നല്ല, നിങ്ങളോട് ഞാൻ എടുത്ത് പറഞ്ഞു തരാണ്. നിങ്ങൾ ഇതുപോലത്തെ വണ്ടികൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ പേപ്പർ ഭാഗം കാര്യങ്ങൾ എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അത് ഞാൻ പറയുന്നത് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഫോണിനകത്ത് നിങ്ങളുടെ ഫോൺ ഇപ്പോൾ ആൻഡ്രോയിഡോ അല്ലെങ്കിൽ iOS വല്ലതൊക്കെ ആയിരിക്കും. അതിനകത്ത് നമുക്കൊരു ആപ്പ് കിട്ടും, എം പരിവാഹൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ആപ്പിൻ്റെ സിമ്പിൾ അതുപോലെ ഇരിക്കും, നെക്സ്റ്റ് ജെൻ പരിവാഹൻ എന്ന് പറയുന്നത് കണ്ട ഒരു ആപ്പ് കാണാം.
ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കാർ ഇൻഫോ എന്നൊക്കെ പറഞ്ഞ ആപ്പുണ്ട്, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൊടുത്ത് ലോഗിൻ ചെയ്യുക. നിങ്ങൾ എടുക്കാൻ പോകുന്ന വണ്ടിയുടെ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്, വാലിഡിറ്റി ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും NOC കാര്യങ്ങൾ ഇഷ്യൂ ചെയ്തതൊക്കെ നമുക്ക് അതുവഴി അറിയാൻ പറ്റും. അതുപോലെ തന്നെ കാർ ഇൻഫോയിലേക്കാണെങ്കിൽ നമുക്ക് ചെല്ലാൻ എത്ര വരെയുണ്ട് പെൻഡിങ് ഉണ്ടെന്നുള്ളത് വരെ നമുക്കറിയാൻ പറ്റും. സർവീസ് ഹിസ്റ്ററി എടുക്കാനും പറ്റുന്നുണ്ട്. കാർ ഇൻഫോയിൽ കുറച്ച് ഡിലേ വരുന്നുള്ളൂ, പേയ്മെൻറ്റ് കൊടുത്ത് എടുക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല, പക്ഷേ അത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതൊക്കെ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ചേട്ടന്മാരോട് ഞാനൊരു കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്. നിനക്കെന്തറിയാം, ഇവിടെ വണ്ടി കിട്ടാനുണ്ടാ, അവിടെ കിട്ടൂടാ, ഇവിടെ കിട്ടൂടാ എന്നൊക്കെയുള്ള കമൻറ്റുകൾ ഞാനും കാണുന്നുണ്ട്. ഈ അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ കാണിച്ച പോലെ എവിടെ വണ്ടി കിട്ടും എന്നുള്ളത് ഓപ്പണായിട്ടൊന്ന് പറയാമോ പ്ലീസ്? എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ കയ്യിൽ കസ്റ്റമേഴ്സ് ഉണ്ട്, എൻ്റെ കയ്യിൽ വണ്ടിക്ക് ഓർഡർ പറയുന്നവരും ഇതുപോലെ എന്നെ സ്നേഹിച്ച് നിൽക്കുന്നവരും വണ്ടി വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഞാനിപ്പോഴും പറയാണ്, ഒരു ഓഫർ തന്നെ തരാം. നിങ്ങളുടെ കയ്യിൽ 2015 Fortuner ഓട്ടോമാറ്റിക്കോ മാനുവലോ ഏതെങ്കിലും പോട്ടെ, നമുക്കിപ്പോൾ ഇതിൽ കണ്ട പോലെ തന്നെ മാനുവൽ 4x4 ഒരു 15ഓ 16ഓ വണ്ടിയുണ്ട്. പേപ്പറുള്ള വണ്ടിയായിരിക്കണം കേട്ടോ. ഈ ഡീ രജിസ്റ്റേർഡ് പറ്റില്ല. ഡീ രജിസ്റ്റേർഡ് അല്ലാതെ പേപ്പറുള്ള പ്രോപ്പറായിട്ടുള്ള വണ്ടി ഡൽഹി രജിസ്ട്രേഷനോ അല്ലെങ്കിൽ HR രജിസ്ട്രേഷനോ UP രജിസ്ട്രേഷനോ ആയിക്കോട്ടെ, വിത്ത് NOCയിൽ നിങ്ങൾ എനിക്ക് മേടിച്ച് തരുന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ലെവലിൽ 8 ലക്ഷം രൂപയ്ക്ക് മേടിച്ച് തരുന്നുണ്ടെങ്കിൽ ഞാനതൊരു 10 ലക്ഷം രൂപയ്ക്ക് എടുക്കാം. കാരണം എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ കസ്റ്റമറുണ്ട്. നമുക്ക് അവർക്ക് പറഞ്ഞു തന്നെ കൊടുക്കാം, ഞങ്ങൾ 8 ലക്ഷം രൂപയ്ക്ക് മേടിച്ച വണ്ടിയാണ്, ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് തരുന്നത്. കാരണം അത് ഇവിടെ കൊണ്ടുവന്ന് നമ്പറാക്കി എന്നാലും അവർക്ക് പ്രോഫിറ്റാണ്, വൻ ലാഭമാണ്. കാരണം ഇവിടെ 11-നും 12-നും ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 10 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുക, അവർക്ക് വൻ ലാഭമാണ്. പക്ഷേ വണ്ടി ഫ്ലഡ് ആവരുത്, മേജർ ആക്സിഡൻറ്റ് ഉണ്ടാവരുത്, കാര്യമായ റീപ്ലേസ്മെൻറ്റുകൾ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ കിലോമീറ്റർ 2-ൻ്റെ ഉള്ളിലായിരിക്കണം, ജെന്യൂൻ വണ്ടി ആയിരിക്കണം. അത് ഞാൻ എടുത്തു പറയുന്നത്, ജെന്യൂൻ വണ്ടി ആയിരിക്കണം. മാക്സിമം പോയിക്കണം 1-ഓ 2-ഓ ഓണർഷിപ്പ് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വണ്ടി നിങ്ങൾ ഡൽഹിയിൽ നിന്ന് എനിക്കൊരു 8 ലക്ഷം രൂപയ്ക്ക് എടുത്തു തരണമെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ എൻ്റെ കയ്യിൽ ആളുണ്ട്. മനസ്സിലായില്ലേ? 1 ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്കും തരാം, 1 ലക്ഷം രൂപ എനിക്ക് കൊടുക്കാം കസ്റ്റമർക്ക്. അപ്പോൾ നമുക്ക് 8-ന് കിട്ടിയ വണ്ടി 10-ന് കൊടുക്കുകയും ചെയ്യാം. എനിക്ക് നിങ്ങൾക്ക് ലാഭമല്ലേ, നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർ ദയവ് ചെയ്ത് നിങ്ങളുടെ നമ്പറും കൂടി കൂട്ടി കമൻറ്റ് ചെയ്യുക. ഞാൻ വരുന്നുണ്ട്. ഞാൻ നാളെ തന്നെ, നാളെ 9-ാം തീയതി ജൂലൈ ഞാൻ ഡൽഹിയിലുണ്ടാവും. ഞാൻ വണ്ടികളെടുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് എന്തായാലും ഞാൻ നിങ്ങൾ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാതെ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ വരാം. നമുക്ക് പോയി ഒരുമിച്ച് പോയി നോക്കി ചെക്ക് ചെയ്ത് നമുക്ക് വണ്ടികളെടുക്കാം. ഓക്കെ, അപ്പം 8 ലക്ഷം രൂപയ്ക്കുള്ള Fortuner കണ്ടില്ലേ, ഇതെവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെട്ടെടുക്കാം. എടുത്തതിന് ശേഷം ആ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പൊളിക്കണോ അവിടെ തന്നെ വെച്ച് പൊളിക്കണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാം. നിർത്തുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇത് വേറെ എൻ്റെ വ്യൂവേഴ്സിന് ആർക്കും വേണ്ടിയിട്ടല്ല, ഇത് ആ ചേട്ടൻ കാണുമെന്ന് എനിക്കറിയില്ല, കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. ആ വീഡിയോ ചെയ്ത പുള്ളിക്കാരൻ്റെ ലാസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ പുള്ളി അതിൽ വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, പുള്ളിയുടെ 1-2 ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഏതൊക്കെയോ 1-2 യൂട്യൂബേഴ്സൊക്കെ പുള്ളിയുടെ നമ്പർ എവിടേക്ക് ഇട്ട് പരസ്യമായിട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ അത് കാരണം പുള്ളിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായി, പ്രശ്നങ്ങളായി, അങ്ങനെ ഇങ്ങനെ എന്നുള്ളത്. എന്തായാലും അതിൽ ഞാനും ഖേദിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ നമ്പറൊക്കെ ഇട്ട് ചെയ്തത് മോശമായിപ്പോയി. പക്ഷേ നിങ്ങൾ ചെയ്യാത്ത ഒരു വലിയൊരു തെറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഈ വണ്ടി എവിടെ കിട്ടുന്നില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ 1-2 സുഹൃത്തുക്കൾ വഴി അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഷോറൂം വഴി കൂട്ടുകാരൊക്കെ ഷോറൂമുകളിലൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഷോറൂമിൻ്റെ പേരിലൊന്ന് പറയായിരുന്നു. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചു, മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജുകൾക്കോ കാര്യങ്ങൾക്കോ മറുപടി കൊടുക്കുക, എന്നെ വിളിക്കണ്ട അവിടേക്ക് പൊക്കോ എന്നൊക്കെ നിങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇതേപോലെ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് 2-3 ദിവസം കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. അതുപോലെ മെസ്സേജുകളും അതുപോലെ കോളുകളും. കാരണം വെച്ചാൽ കഴിഞ്ഞ 2-ാം തീയതി 3-ാം തീയതി ഒന്നും വന്ന വാട്സപ്പിലെ മെസ്സേജുകൾക്ക് പോലും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. കാരണം എടുക്കുന്ന മൊത്തം ഈ 5 ലക്ഷം രൂപയുടെയും 3 ലക്ഷം രൂപയുടെയും innova യും fortuner ഉം ചോദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കുണ്ടായ അതേപോലെ തന്നെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ പല ആളുകൾക്കും വണ്ടി എടുത്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടും പല ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഞങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയുള്ള വീഡിയോസ് ഏകദേശം അത് ഈ ചാനലിലൊക്കെ കയറി നോക്കിയാൽ എത്ര വീഡിയോ ഉണ്ടാവുമെന്ന് കാണാം. അതിൻ്റെ എല്ലാം കോളുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതിനകത്തെല്ലാം ഞങ്ങൾ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം നമ്പർ എടുത്ത് ഓരോരുത്തർ വിളിച്ച് വയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ സംശയം എന്താ പറയുക സ്വാധീകരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതിനെന്താണ് ഇതിൻ്റെ സത്യമാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വരതയോട് കൂടിയിട്ട് ഞങ്ങളോട് ഇഷ്ടമുള്ളവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അവരെല്ലാവരും പാടെ കൂടി ഞങ്ങളങ്ങ് വിളിച്ചാലേ ബുദ്ധിമുട്ടൊന്നും ആലോചിക്കും. ഞങ്ങളെന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ പറയാം ഇതിനകത്ത് ബന്ധപ്പെട്ട് ഞാൻ വണ്ടി എടുത്തുതരാം, അല്ലെങ്കിൽ ഇന്നയാളെ ബന്ധപ്പെട്ട് അവർ വണ്ടി എടുത്തുതരും എന്ന് പറയണമെന്നോ. അത് പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ബുദ്ധിമുട്ടുണ്ടായി, എന്തൊക്കെയാണോ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായി, അതേപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും അവിടുന്ന് വണ്ടികൾ എടുത്തു കൊടുക്കുന്ന ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ എല്ലാവരും ഉറക്കം പോയിട്ടുണ്ട്, എല്ലാവർക്കും ഒന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചല്ലേ ബുദ്ധിമുട്ടിട്ടുള്ളൂ, ചെറിയൊരു സാമ്പത്തിക നഷ്ടം എന്നല്ലേ പറഞ്ഞത്, വലിയ കണക്കൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ വീണു എന്ന് പറയില്ലേ, അത്ര കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.